നമസ്കാരം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള T20 പരമ്പര കഴിഞ്ഞതോടെ ഈ ഫോർമാറ്റിൽ ഇന്ത്യയുടെ സ്ഥിരം opener, first choice wicket keeper എന്നീ റോളുകൾ ഉറപ്പാക്കിയിരിക്കുകയാണ് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ sanju samson. തുടരെ രണ്ടാമത്തെ പരമ്പരയിലും ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിച്ച അദ്ദേഹം ഇത് ശരിക്കും മുതലാക്കുകയും ചെയ്തു. രണ്ട് മികച്ച സെഞ്ചുറികളാണ് പരമ്പരയിൽ സഞ്ജു കുറിച്ചത്. 4 മത്സരങ്ങളിൽ 2 മത്സരങ്ങളിൽ ഡെക്കായെങ്കിലും രണ്ടും മിന്നും സെഞ്ചുറികളോടെ അദ്ദേഹം ഇതിന് പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്തു. സഞ്ജുവിന്റെ പ്രകടനങ്ങൾക്ക് നേരത്തെ വേണ്ടത്ര വില കൽപ്പിക്കാതിരുന്ന പലരും സഞ്ജുവിനെ പ്രശംസിച്ച രംഗത്തെത്തിയതും നമ്മൾ കണ്ടതാണ്. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് ക്രിക്കറ്ററായ ശ്രീകാന്ത്. സഞ്ജു സാംസന്റെ അച്ഛൻ പോലും ശ്രീകാന്തിനെ വിമർശിച്ചിരുന്നു. തുടരെ സഞ്ജുവിനെ വിമർശിക്കുന്നു എന്ന പേരിൽ, ക്രൂശിക്കുകയാണെന്ന പേരിൽ ശ്രീകാന്തിനെതിരെ രംഗത്ത് വന്നിരുന്നു സഞ്ജുവിന്റെ പിതാവ്. ഏതായാലും അവിടെ നിന്നാണ് ഇപ്പോൾ പുതിയൊരു നിലപാടുമായി ശ്രീകാന്ത് എത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശുമായുള്ള അവസാന T20-യിൽ മലയാളി താരം കന്നി സെഞ്ചുറി കുറിച്ചപ്പോൾ അതിനെ പ്രശംസിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ബംഗ്ലാദേശിന്റെ ബൗളിംഗ് നിര ദുർബലമായതിനാൽ അതിൽ വലിയ കാര്യമില്ല എന്ന വിലയിരുത്തലായിരുന്നു ശ്രീകാന്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ കരുത്തരായ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ 2 T20 സെഞ്ചുറികൾ കുറിച്ചതോടെ സഞ്ജുവിനെ കുറിച്ചുള്ള തൻ്റെ അഭിപ്രായം മാറ്റിയിരിക്കുകയാണ് ശ്രീകാന്ത്. ഇന്ത്യക്ക് ഒട്ടും വിശ്വസിക്കാൻ സാധിക്കാത്ത താരമെന്നായിരുന്നു നേരത്തെ സഞ്ജുവിനെ കുറിച്ച് ശ്രീകാന്ത് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററെ കുറിച്ച് ശ്രീകാന്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വിശദമായി നോക്കാം. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ സമാപിച്ച T20 പരമ്പരയെക്കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലായ ചീക്കി ചീക്കയിൽ വിശകലനം ചെയ്യവേ സഞ്ജു സാംസണെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് കെ ശ്രീകാന്ത്. മകനും മുൻ ക്രിക്കറ്ററുമായ അനിരുദ്ധയ്ക്കൊപ്പം സംസാരിക്കവേ മലയാളി താരത്തിന്റെ അഗ്രസീവ് പ്രകടനം ഗംഭീരമായിരുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സഞ്ജു ചേട്ടാ, എന്തൊരു അടിയാണ് നിങ്ങൾ അടിച്ചത്! ബൗളർമാരെ അക്ഷരാർത്ഥത്തിൽ തല്ലി ചതയ്ക്കുകയായിരുന്നു. 200-നടുത്ത് സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു ബാറ്റ് ചെയ്തതെന്നൊക്കെയാണ് ശ്രീകാന്ത് ആവേശത്തോടെ പറയുന്നത്. എന്നാൽ 2 സെഞ്ചുറികളുണ്ടെങ്കിലും 2 ഡെക്കുകളും പരമ്പരയിൽ സഞ്ജു നേടിയതിനെക്കുറിച്ച് തമാശ രൂപേണയാണ് അനിരുദ്ധ സംസാരിച്ചത്. അടിച്ചാ 100 ഇല്ലെങ്കിൽ മുട്ട എന്നായിരുന്നു അദ്ദേഹം തമാശയായി പറഞ്ഞത്. അനിരുദ്ധയുടെ ഈ തമാശയോട് യോജിക്കാൻ ശ്രീകാന്ത് പക്ഷേ തയ്യാറായില്ല. മാത്രമല്ല, അദ്ദേഹം ഇതിനോട് വളരെ ഗൗരവത്തോടെ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. 2 മത്സരങ്ങളിൽ സെഞ്ചുറിയും രണ്ടെണ്ണത്തിൽ ഡെക്കുമായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിൽ തെറ്റൊന്നുമില്ല, നല്ല അഗ്രസീവായാണ് സഞ്ജു ബാറ്റ് വീശിയത് എന്നൊക്കെയായിരുന്നു ശ്രീകാന്ത് ഇതിന് മറുപടിയായി നൽകിയത്. സൗത്ത് ആഫ്രിക്കയുമായുള്ള T20 പരമ്പരയിൽ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ സഞ്ജു സാംസണ് സാധിച്ചിരുന്നു. 4 മത്സരങ്ങളിൽ നിന്നും 2 സെഞ്ചുറികളടക്കം 280 റൺസ് എടുത്ത യുവ ഓൾറൗണ്ടർ തിലക് വർമ്മയാണ് തലപ്പത്ത് ഉള്ളത്. പരമ്പരയിൽ 200-ലധികം റൺസ് സ്കോർ ചെയ്യാൻ സാധിച്ച രണ്ടാമത്തെ താരമായി സഞ്ജു മാറിയിരുന്നു. 4 ഇന്നിങ്സുകളിൽ നിന്നായി 216 റൺസായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. 194.59 എന്ന ഗംഭീര സ്ട്രൈക്ക് റേറ്റോടെയാണ് ഇത്. 2 സെഞ്ചുറികൾ തന്റെ പേരിൽ കുറിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ആദ്യ T20യിൽ 50 ബോളിൽ 107 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. അടുത്ത 2 മത്സരത്തിലും ഡക്കുകളുമായി അദ്ദേഹം നിരാശപ്പെടുത്തിയെങ്കിലും അവസാന T20യിൽ വീണ്ടും ഒരു സെഞ്ചുറിയോടെ ഇതിന് പ്രായശ്ചിത്തം ചെയ്യുകയായിരുന്നു. 56 പന്തിൽ പുറത്താകാതെ 109 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. നേരത്തെ ബംഗ്ലാദേശിനെതിരെ നാട്ടിൽ നടന്ന T20 പരമ്പരയിലെ ടോപ്പ് സ്കോററും സഞ്ജുവായിരുന്നു. ഒരു സെഞ്ചുറി അടക്കം 3 കളിയിൽ നിന്നും താരം സ്കോർ ചെയ്തത് 150 റൺസാണ്.